ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളോട് പറയാനായി ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെയാണ് നിങ്ങളോട് പറയാനായി ആഗ്രഹിക്കുന്നത്. What do they want to tell you right now? ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത്? ആർക്കേഞ്ചൽസ്, അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What do they want to tell you right now? ഈ ഒരു സമയത്ത് angels, angels, beings, spiritual gods to tell you right now. Yes, Ten of Pentacles ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി ഒന്ന് നോക്കാം. ഓക്കെ, വളരെയധികം ക്ലാരിഫിക്കേഷനോട് കൂടിയ ഒരു സ്പ്രെഡ് തന്നെയാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. അവരുടെ യഥാർത്ഥമായിട്ടുള്ള സന്തോഷം നിങ്ങളിലാണ് എന്നുള്ളതാണ് ആദ്യം തന്നെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അവർക്ക് അവരുടെ ലൈഫിൽ ചില ചില പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങൾക്ക് കൊടുത്തിരുന്നൊരു പ്രയോറിറ്റി മാറ്റേണ്ടതായിട്ട് വന്നു, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസിൽ പോകേണ്ടതായിട്ട് വന്നു എന്നവർ പറയുന്നുണ്ട്. ആ ഒരു കാര്യം അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ യഥാർത്ഥ സന്തോഷം അല്ലെങ്കിൽ അവരുടെ യഥാർത്ഥമായിട്ടുള്ള സ്നേഹം നിങ്ങളോടാണ്, നിങ്ങളോട് മാത്രമാണ്. ആ പ്രണയത്തിന് തന്നെയാണ് അവർ ഇപ്പോഴും പ്രയോറിറ്റി അവരുടെ മനസ്സിൽ കൊടുക്കുന്നത്. അവരുടെ ഹൃദയത്തിൽ അത്രയും വലിയൊരു സ്ഥാനം അവർക്ക് നിങ്ങളെക്കുറിച്ചുണ്ട് എന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. സോ അവർ എന്ത് ചെയ്തിട്ടായാലും നിങ്ങളെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരണം, ആ രീതിയിലുള്ള ആഗ്രഹം അത്രയും തീവ്രമാണ് അവരിൽ എന്നവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, ഈ മൂന്ന് കാർഡ്സും ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് വ്യക്തമാക്കുന്നത്. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എത്രത്തോളം വലുതാണ് എന്നാണ് അവരിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്.
ഇതുവരെ സംഭവിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അവർക്കും നിങ്ങൾക്കും ഇടയിൽ ഒരു സെപ്പറേഷനാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സോ ഒരു റീബർത്ത് അല്ലെങ്കിൽ ഒരു റീസ്റ്റാർട്ടാണ് ഇവിടെ കാണുന്നത്. ഇതുവരെ നെഗറ്റീവായിട്ടുണ്ടായിരുന്ന എല്ലാ സാഹചര്യങ്ങളും അവസാനിച്ചുകൊണ്ട് ഒരു പുതിയ തുടക്കം ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണം എന്ന് ഈ വ്യക്തി ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഈ റിലേഷൻഷിപ്പിൽ അവർ എന്താണ് നിങ്ങൾ ഫസ്റ്റ് ടൈമിൽ പ്രപ്പോസ് ചെയ്ത് വന്ന ആ ഒരു സിറ്റുവേഷൻ റീക്രിയേറ്റ് ആകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങൾക്കും ഇടയിൽ may be third party situations ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു കാർമിക് സിറ്റുവേഷൻ തന്നെ ഉണ്ടായിട്ടുണ്ടാവണം. അതായത് അവർ നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയമുണ്ടാക്കുന്ന രീതിയിൽ അവരുടെ ചില പ്രവൃത്തികൾ ഉണ്ടായി പോയിട്ടുണ്ടാകണം. അതെല്ലാം തന്നെ നിങ്ങൾക്കിടയിലുള്ള ഡിസ്റ്റൻസ് കൂട്ടിയിട്ടുണ്ടാവണം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്നെല്ലാം പുറത്ത് കടക്കുന്നതായിട്ട് ഈ വ്യക്തി മനസ്സുകൊണ്ട് കാണുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം അവരായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിലൊരു സന്തോഷം അവർ, ഈ രണ്ട് കാർഡ്സും നമുക്ക് അടുത്തടുത്ത് വന്നിരിക്കുന്ന രണ്ടിനും ഒരേ മീനിങ് തന്നെയാണ്. അവർ ആ ഒരു സാഹചര്യത്തിൽ നിന്നും പുറത്ത് കടക്കുന്നു എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. മേ ബി ചില വ്യക്തികളുടെ വാക്കുകൾ കേട്ട് അവർ നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസിൽ പോയതായിരിക്കാം, അല്ലെങ്കിൽ അത്രത്തോളം വലിയൊരു സിറ്റുവേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ ഉണ്ടായിട്ടുണ്ടാവണം. അങ്ങനെ അവരതിലേക്ക് ഫോഴ്സ്ഫുള്ളി പോയിട്ടുണ്ടാവണം. ഓക്കെ, അതൊക്കെയാണ് നിങ്ങൾക്കിടയിലൊരു സെപ്പറേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. സോ അവർ ഈ ഒരു സാഹചര്യത്തിൽ അവർ ഏറ്റവും എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ളൊരു ലൈഫ് തന്നെയാണ് അവർ എന്താണ് ആദ്യം മുതലേ ആഗ്രഹിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ലൈഫിൽ മറ്റൊരു ചോയ്സ് ഉണ്ടാവില്ല, നിങ്ങൾ തന്നെ ആയിരിക്കണം അവരുടെ ബെസ്റ്റ് ആയിട്ടുള്ള പാർട്ട്ണർ എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്തിരുന്ന അല്ലെങ്കിൽ ഒന്നിച്ചുണ്ടായിരുന്ന ദിവസങ്ങൾ അവർ എത്രത്തോളം ആഗ്രഹത്തോടെ ഓർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ സിറ്റുവേഷൻസ് ലൈഫിൽ റീക്രിയേറ്റ് ചെയ്യണം എന്നാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. മാസ്റ്റർ കാർഡിലും അത് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അവർ ഒരു ലൈഫ് ലോങ് ആയിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പ് ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിലേക്ക്, അതായത് ഒരു മാരേജിലേക്കോ അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിച്ചു ചേരുന്ന ഒരു മൊമെൻറ്റിലേക്ക് തന്നെ എത്തിച്ചേരണം, ഒരു ഹാപ്പി ഫാമിലി ലൈഫ് ഉണ്ടാകണം എന്നൊക്കെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അത്രത്തോളം വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുമെന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയുന്നുണ്ട്. ഇതിൽ യാതൊരു വിധത്തിലുള്ള നെഗറ്റീവ് കാർഡ്സും അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും വന്നിട്ടില്ല. അതുകൊണ്ട് നമുക്ക് 99% ഈ പേഴ്സണിൽ നിന്നുള്ള പൂർണ്ണമായിട്ടുള്ള മെസ്സേജസ് ആണ് ഈ വന്നിരിക്കുന്നത് എന്ന് തന്നെ പറയാം. ഓക്കെ, ഇവിടെ ഇനിയൊരു ക്ലാരിഫിക്കേഷൻ്റെ ആവശ്യമില്ല. എന്നിട്ടും നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ക്ലാരിഫിക്കേഷൻ ഫോർ this spread, അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഫോർ this spread clarification, അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്?
ഓക്കെ, അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇങ്ങനെ റിപ്പീറ്റായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അവരുടെ മനസ്സിലിപ്പോൾ മറ്റൊരു ചിന്തയുമില്ല. ഓക്കെ, അതുപോലെ തന്നെ ന്യൂ ബിഗിനിങ്ങിൻ്റെ കാർഡാണ് സൺ കാർഡ് വന്നിരിക്കുന്നത്. അത്രയും സന്തോഷകരമായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്ക് അവരുടെ ലൈഫ് മൂവ് ചെയ്യുന്നു എന്നാണ് അവർ പറയുന്നത്. That means ഷുവറായിട്ടും അവർ നിങ്ങളുമായിട്ട് ഒരു റിലേഷൻഷിപ്പിൽ വീണ്ടും അല്ലെങ്കിൽ ഒരു റീസ്റ്റാർട്ട് ഉണ്ടാകും എന്നവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടാവാം. അവരുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളിൽ അധിഷ്ഠിതമാണ്, നിങ്ങളുടെ പ്രണയത്തിൽ അധിഷ്ഠിതമാണ്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിലൂടെ മാത്രമാണ് അവരുടെ ഓരോ നിമിഷവും കടന്നു പോകുന്നതെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു മീനിങ് കൂടി ഇവിടെ കിട്ടുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളറിയാതെ നിങ്ങളെ ഇപ്പോഴും പ്രണയിക്കുന്നുണ്ട്, നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്. ഓക്കെ, മറ്റു വ്യക്തികളിലൂടെ നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ട്. അത്രത്തോളം നിങ്ങളെക്കുറിച്ച് അത്രയും അവർ എന്താണ് ഓരോ കാര്യങ്ങളും അറിയാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാവുന്നത്. ഓക്കെ, ഇനി ഈ വ്യക്തിയിൽ നിന്നുള്ള സോൾ മെസ്സേജസ് കൂടി നമുക്ക് നോക്കാം. Okay, soul messages from your person. ഈ വ്യക്തിയിൽ നിന്നുള്ള സോൾ മെസ്സേജസ് എന്തൊക്കെയാണ്? Soul messages from your person. ഈ ഒരു പേഴ്സണിൽ നിന്നുള്ള സോൾ മെസ്സേജസ് എന്തൊക്കെയാണ്? Life is too short to wait, dying to meet you. Okay, ജീവിതം അത്രയും ചെറുതാണ് എന്നവർ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അവരുടെ ക്ഷമ നശിച്ചിരിക്കുകയാണ് എന്നാണ് അവർ പറയുന്നത്. നിങ്ങളെ കാണാനായിട്ട് അത്രത്തോളം അവർ ക്രേവ് ചെയ്യുകയാണ്, അത്രയും അവർ ആഗ്രഹിക്കുകയാണ്. Okay, if you truly love me, you will wait for me, I will be back. Okay, ഇപ്പോൾ നിങ്ങളെ സത്യസന്ധമായിട്ടും അവരെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലൊരു മിസ്ട്രസ്റ്റ് ഉണ്ടായിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട് എന്നവർ പറയാണ്. Your doubt is killing trust believe between us. Okay, നിങ്ങൾ ഒരുപാട് ആ വ്യക്തിയെ ഡൗട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ചില പ്രത്യേക സാഹചര്യങ്ങൾ ഉണ്ടായപ്പോൾ അവർ നിങ്ങളെ വിട്ടു പോയപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയെക്കുറിച്ചുള്ള സംശയങ്ങൾ ഉണ്ടായിപ്പോയി. അത് നിങ്ങൾക്കിടയിലുള്ള വിശ്വാസത്തെയാണ് തകർത്തത് എന്ന് ആ വ്യക്തി പറയാണ്. അത് അവരെ ഒരുപാട് വേദനിപ്പിച്ചു എന്നുള്ളതാണ്. No matter how much we fight, you stay on my mind. Okay, തീർച്ചയായിട്ടും നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് കോൺഫ്ലിക്ട്സ് ഒക്കെ ഉണ്ടായ വ്യക്തികളാണ്. എപ്പോഴും നിങ്ങൾ തമ്മിൽ ഫൈറ്റ് ഉണ്ടാവാറുണ്ട്. എങ്കിലും ആ ഒരു സമയമൊക്കെ ഈ വ്യക്തി ഒരുപാട് എൻജോയ് ചെയ്തിരുന്നു. അപ്പോഴെല്ലാം നിങ്ങളുടെ പ്രസൻസ് അവരുടെ ഒപ്പം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങൾ അവരുടെ കൂടെ ഇല്ലാത്തത് അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. നിങ്ങളുടെ സാമീപ്യം അവരാഗ്രഹിക്കുന്നു എന്നാണ് വ്യക്തമാവുന്നത്.
Your cute smile attracts me towards you. Okay, നിങ്ങളുടെ അത്രയും ക്യൂട്ടായിട്ടുള്ളൊരു സ്മൈൽ അവരെ ഒരുപാട് ആകർഷിപ്പിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് എന്നാണ് അവർ പറയുന്നത്. അത്രത്തോളം അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Loves you deeply. Okay, അവരെ നിങ്ങളെ അത്രത്തോളം ആഴത്തിൽ അവർ പ്രണയിക്കുന്നുണ്ട്. ബട്ട് will never express. ഒരിക്കലും അവരുടെ പൂർണ്ണമായിട്ടുള്ള പ്രണയം നിങ്ങളോട് അവർ എക്സ്പ്രസ് ചെയ്തിട്ടില്ല. സീക്രട്ടായിട്ട് തന്നെ നിങ്ങൾ അത്രയും ഡീപ്പായിട്ട് അവർ പ്രണയിക്കുന്നു എന്നാണ് നിങ്ങളോട് പറയുന്നത്. And rejuvenation, I am the happiest me when I am with you. അവർ ഏറ്റവും കൂടുതൽ സന്തോഷവാനായിട്ടിരുന്നത് അല്ലെങ്കിൽ സന്തോഷവതിയായിട്ടുണ്ടായിരുന്നത് നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്ന സമയങ്ങളിലായിരുന്നു എന്നവർ വ്യക്തമാക്കുകയാണ്. I am in dilemma whether it's yes or no. അവരൊരു കൺഫ്യൂഷനിലാണ്. നിങ്ങൾ അവരെ മനസ്സിലാക്കുന്നുണ്ടോ, നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ, അങ്ങനെ ഒത്തിരി കാര്യങ്ങളിൽ നിങ്ങളുടെ മറുപടിക്കായിട്ട് അവർ കാത്തിരിക്കുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ വൈബ്രേഷൻ ആണ് നെക്സ്റ്റ് കാർഡ് വന്നിരിക്കുന്നത്. There is something that connect us all the time. എപ്പോഴും ഇപ്പോൾ ഡിസ്റ്റൻസിലാകുന്ന സമയത്ത് പോലും അവർക്ക് എപ്പോഴും നിങ്ങളോടൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യാണ്. എന്തോ ഒരു കാര്യം നിങ്ങളെ തമ്മിൽ കണക്ട് ചെയ്തിരിക്കുന്നത് പോലെ ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നാണ് നിങ്ങളോട് അവർ വ്യക്തമാക്കുന്നത്. And finally love. Okay, you are my heart, I want to say I love you. Okay, ഈ ഒരു കാർഡിലേക്ക് മാത്രം നിങ്ങൾ നോക്കൂ, എത്രമാത്രമാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത് എന്നുള്ളതിൻ്റെ ക്ലിയർ കട്ടായിട്ടുള്ള ഒരു റിസൾട്ടാണ് നമുക്ക് ഈ കാർഡിൽ കാണാൻ കഴിയുന്നത്. അവർ ഈ ഒരു നിമിഷം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അത്രയും ആഴത്തിൽ, അത്രയും അവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ എല്ലാ എന്താണ് പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളെ അവർ സ്നേഹിക്കുന്നു, പ്രണയിക്കുന്നു എന്നാണ്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship: letter B, letter E, letter O, letter P, letter S, letter T, letter V, letter C, letter N, letter R, letter K, letter D, letter O, letter U, letter Z, letter L and letter A. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. Number 21, number 12, 7, 19, number 1, 27, 39, 41, 31, 29, number 9, 20, 18, 32, 51, 45, 49, 52, 54 and 59 and also 62. Okay, ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. കളറ് ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്, തീർച്ചയായിട്ടും അങ്ങനെ ഒരു അട്രാക്ഷൻ കാണുന്നുണ്ട്. അതുപോലെ golden yellow colour, green colour, orange colour, white colour, red colour, red colour repeat ആയിട്ട് വന്നിട്ടുണ്ട്. Brown colour and also black colour, ഈ കളേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. ഗാർഡനിങ് കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. സ്പോർട്സിൽ കൂടുതൽ താല്പര്യം, ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ സ്പോർട്സിൽ കൂടുതൽ താല്പര്യമുള്ള വ്യക്തികളുണ്ട്. ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരുണ്ട്. ടീച്ചറായിരിക്കാം, സിംഗറായിരിക്കാം, ഒരു ഫിസിയോ തെറാപ്പിസ്റ്റോ ഡയറ്റീഷ്യനോ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാം. അതുപോലെ തന്നെ ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ഇമോഷണൽ ആവുകയും അതുപോലെ തന്നെ ദേഷ്യപ്പെടുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന പോലെ അവർ പെട്ടെന്ന് തന്നെ ശാന്തരാകുന്നൊരു ക്യാരക്ടറും കാണുന്നുണ്ട്. സമയത്ത് അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം, related to their bones. Okay, spiritual path ഇഷ്ടപ്പെടുന്നവരോ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ സ്പിരിച്വൽ പാത്തിലേക്ക് അവേക്കൻഡായി വന്നവരോ ആയിരിക്കാം. ടാരോട്ട് റീഡേഴ്സ് ആയിരിക്കാം. കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്ന വ്യക്തികളായിരിക്കാം. ബ്യൂട്ടീഷ്യൻസ് ആയിരിക്കാം. Aries, Leo, Sagittarius, Pisces, Libra, Cancer, Gemini, Scorpio, Aquarius എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളും ഉണ്ട്. ഡിസ്റ്റൻസിലുള്ള വ്യക്തികളെയും കാണുന്നുണ്ട്. ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ളവരുണ്ട്. യാത്രകൾ ഒക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ, ചാരിറ്റി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.